തെലങ്കാനയിൽ ട്രക്കും ട്രാൻസ്പോർട്ട് ബസും കൂട്ടിയിടിച്ച് വൻ അപകടമുണ്ടായി. പതിനാറ് പേരാണ് മരിച്ചത്, എട്ട് പേർക്ക് പരിക്കേറ്റു. മിർജഗുഡയിലാണ് ഈ അപകടം ഉണ്ടായത്. വിനീത വി ജി വിശദാംശങ്ങൾ കരുതുന്നു. അതിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. വിവരങ്ങൾ Vineetha. Good morning.
Very good morning S K N. S K N, ഈ അപകടത്തിൽ പതിനാറ് പേർ മരിച്ചു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ ബസ്സിൽ അൻപതിലധികം യാത്രക്കാർ ആണ് ഉണ്ടായിരുന്നത്. ഈ ആർ ടി സി ബസ് അത് തണ്ടൂരിൽ നിന്ന് ചൈവല്ല എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്ക്, ഒരു ഭാഗത്തേക്ക് എത്തേണ്ടിയിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അത് ഈ മിർജഗുഡയിലാണ് അപകടമുണ്ടായിരിക്കുന്നത്. ഇത് ബിജാപൂർ ഹൈവേ ആണ്. ഈ മേഖലയിൽ ഈ ചരക്ക് നിറച്ച ഒരു ട്രക്ക് വരികയായിരുന്നു. ഈ ട്രക്കുമായി ബസ് കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇത് ഈ ട്രക്ക് ഈ ബസ്സിനെ മറികടക്കാൻ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചതാണോ അതോ എതിർദിശയിലേക്ക് വന്നതാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നാണ് ഈ എസ് പി അടക്കമുള്ളവർ പറയുന്നത്. ഏതാണെങ്കിലും ഈ എട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അൻപതിലധികം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. ഈ ചരക്ക് നിറച്ച ട്രക്ക് ആയതുകൊണ്ട് തന്നെ ഈ ഈ ചരക്ക് ഈ ചരല് അത് ഈ യാത്രക്കാരുടെയൊക്കെ ശരീരത്തേക്ക് വീണതും അപകടമുണ്ടാക്കാൻ ഇടയായി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ആ മേഖലയിൽ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഒപ്പം മറ്റ് രക്ഷാപ്രവർത്തനങ്ങളൊക്കെ പുരോഗമിക്കുകയും ചെയ്യുകയാണ്. S K.
വിജയാണ് വിവരങ്ങൾ നൽകിയത്. ഒരു പ്രേക്ഷകൻ താൻസാനിയിലെ വിവരങ്ങൾ ചോദിച്ചുകൊണ്ട് എഴുതിയിരുന്നു. അദ്ദേഹത്തിൻ്റെ കസിൻ എന്തോ അവിടെയുണ്ട്. താൻസാനിയയിൽ സ്ഥിതി കുറച്ച് വഷളാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കസിനൊരു കുഴപ്പമില്ല എന്ന് വിശ്വസിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.